A I ഇന്ന് അക്കൗണ്ടിങ് എൻട്രീസ് ചെയ്യുന്നു, ഇൻവോയ്സ് ജനറേറ്റ് ചെയ്യുന്നു, G S T calculation automate ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് വരും, C M A പഠിച്ചാൽ ഫ്യൂച്ചർ സേഫ് ആണോ? ഇതാണ് ഇപ്പോഴത്തെ reality. Normal accounting slowly automate ആയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ കൊമേഴ്സ് വേൾഡ് മൊത്തം ഡെഡ് അല്ല. എൻട്രി ലെവൽ അക്കൗണ്ടിങ് ആണ് ഇപ്പം റീപ്ലേസ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. Bcom C M A എന്താണ്? ഇവിടെയാണ് Bcom C M A relevance വരുന്നത്. Bcom C M A എന്നത് normal B Com plus cost and management accounting. Accounting entries type ചെയ്യാനല്ല ഇവിടെ focus, company decision making support ചെയ്യാനാണ് ഇവിടെ ഫോക്കസ്. സി എം എ പ്രൊഫഷണൽസിന്റെ ജോലി സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിക്ക് പ്രോഫിറ്റ് ഉണ്ടോ ലോസ് ഉണ്ടോ എന്നുള്ളത് അനലൈസ് ചെയ്യുക. അതുപോലെ തന്നെ കോസ്റ്റ് എവിടെയാണ് വേസ്റ്റ് ആവുന്നത് എന്നുള്ളത് കണ്ടെത്തുക, ബഡ്ജറ്റ് പ്ലാൻ ചെയ്യുക, മാനേജ്മെന്റിന് ഡിസിഷൻ എടുക്കാനുള്ള ഡാറ്റ എക്സ്പ്ലെയിൻ ചെയ്യുക. അക്കൗണ്ടിങ് ഡിപ്പാർട്ട്മെന്റിൽ നമ്പർ എന്റർ ചെയ്യുന്ന റോളല്ല, മാനേജ്മെന്റിന്റെ റൈറ്റ് ഹാൻഡ് ആണ് C M A. അടുത്തതായിട്ട് A I versus C M A. A I accounts calculate ചെയ്യും, പക്ഷേ കമ്പനിയോട് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കില്ല. ഈ പ്രൊഡക്റ്റ് കണ്ടിന്യൂ ചെയ്യണോ സ്റ്റോപ്പ് ചെയ്യണോ, കോസ്റ്റ് റെഡ്യൂസ് ചെയ്യാൻ ഏത് ഡിപ്പാർട്ട്മെന്റിൽ ഫോക്കസ് വേണം, നെക്സ്റ്റ് ഇയർ സ്ട്രാറ്റജി എന്താവണം. ഇതിനായിട്ട് തിങ്കിങ് പ്ലസ് ബിസിനസ് അണ്ടർസ്റ്റാൻഡിങ് വേണം. അവിടെയാണ് സി എം എയുടെ വാല്യൂ. അടുത്തതായിട്ട് നമുക്ക് കോഴ്സ് സ്ട്രക്ചർ നോക്കി നോക്കാം. Financial accounting, cost accounting, management accounting, അതുപോലെ തന്നെ ബിസിനസ് അനാലിസിസ്, പിന്നെ സ്ട്രാറ്റജിക് ഡിസിഷൻ കോൺസെപ്റ്റും കോർപ്പറേറ്റ് ഫിനാൻസ് ബേസിക്സും. Along with this, C M A professional syllabus gradually cover ചെയ്യും. Who should choose Bcom C M A? Bcom C M A choose ആവുന്നത് കൊമേഴ്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ, നമ്പർ പ്ലസ് ബിസിനസ് തിങ്കിങ് ഇഷ്ടമുള്ളവർ, കോർപ്പറേറ്റ് കരിയർ എയിം ചെയ്യുന്നവർ, എ ഐക്ക് റീപ്ലേസ് ആവാത്ത റോൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ. Who should not choose? Just pass mark പഠിക്കുന്നവർ, ഓൺലി ക്ലറിക്കൽ അക്കൗണ്ട്സ് ജോബ് ആഗ്രഹിക്കുന്നവർ, അതുപോലെ തന്നെ ബിസിനസ് സൈഡ് ഇൻട്രസ്റ്റ് ഇല്ലാത്തവർ ഈ ഒരു കോഴ്സിൽ സ്ട്രഗിൾ ചെയ്യും. Next, career opportunities. B Com C M A കഴിഞ്ഞാലുള്ള possible Rolls ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കി നോക്കാം. Cost analyst, management accountant, financial planning roles, entry level business analyst, corporate finance support roles. Experience plus C M A complete ചെയ്താൽ സീനിയർ മാനേജ്മെൻറ്റ് റോൾസ് പോസിബിൾ ആണ്. അടുത്തതായിട്ട് salary reality. Starting salary sky high ആയിരിക്കില്ല, പക്ഷേ ഗ്രോത്ത് കർവ് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. Skill, experience, C M A qualification ഇവ മൂന്നും കൂടി കമ്പൈൻ ചെയ്യുമ്പോൾ നിങ്ങളുടെ സാലറി വളരെ പെട്ടെന്ന് തന്നെ ഇൻക്രീസ് ആവുന്നതാണ്. ഇൻസ്റ്റൻറ്റ് റിച്ച് കോഴ്സ് അല്ല, സ്റ്റേബിൾ കോർപ്പറേറ്റ് ഗ്രോത്ത് കോഴ്സാണ്. Biggest mistake commerce students do: B Com എല്ലാം സെയിം ആണെന്ന് കരുതുന്നത്. നോർമൽ ബി കോമിലും B com plus C M എയിലും career direction entirely different ആണ്. അടുത്തതായിട്ട് സ്റ്റുഡൻസിനും പേരൻസിനായിട്ടുള്ള ഒരു അഡ്വൈസ് ആണ്. കൊമേഴ്സ് സ്റ്റുഡൻസിന് എ I കാലഘട്ടത്തിൽ സർവൈവ് ചെയ്യാൻ ഡിസിഷൻ ഓറിയന്റഡ് സ്കിൽ വേണം. B com C M A അക്കൗണ്ട്സിൽ നിന്ന് മാനേജ്മെന്റ് സൈഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള ഒരു കോഴ്സാണ്. ഇത്രയും കേട്ട സ്ഥിതിക്ക് B Com C M A course നിങ്ങൾക്ക് സ്യൂട്ടാണോ? College selection, C M A clarity ഇവ പ്രോപ്പറായിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ട് അഡ്മിഷൻ എടുക്കുന്നതിന് മുന്നേ എന്നെ കോൺടാക്ട് ചെയ്യാം. റോങ് ഡിസിഷൻ അവോയ്ഡ് ചെയ്യാം. സിമ്പിളായി പറഞ്ഞാൽ എ I accounts ചെയ്യാം, പക്ഷേ ബിസിനസ് ഡിസൈഡ് ചെയ്യില്ല. ബിസിനസ് ഡിസിഷൻ ഹാൻഡിൽ ചെയ്യുന്നതിന് ഓൾവേസ് നിങ്ങൾക്ക് വാല്യൂ ഉണ്ടാവും. B Com C M A, commerce future, A I impact on career ഇവയെല്ലാം അറിയാനായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ കോളേജ് സെലക്ട് ചെയ്യാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ ബന്ധപ്പെടാവുന്നതാണ്.